നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയാണ് Virat Kohli BCCIയെ അറിയിച്ചിരിക്കുന്നു. അതേസമയം BCCI അദ്ദേഹത്തോട് ഈ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ റീതിങ്ക് ചെയ്യാൻ പറ്റുമോ എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. അവരുടെ ജേർണലിസ്റ്റ് ദേവേന്ദ്ര പാണ്ഡെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ട് ഇങ്ങനെയാണ്: Virat Kohli tells BCCI he wants to retire from Test cricket. അദ്ദേഹം അത് BCCI അറിയിച്ചു കഴിഞ്ഞു. BCCI has urged Virat Kohli to have a rethink as the crucial tour of England is coming up. നമുക്കറിയാം, ജൂൺ മാസത്തിന്റെ തുടക്കത്തിൽ India ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. അവിടെ ടെസ്റ്റ് പരമ്പര കളിക്കാനുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് Virat Kohli തനിക്ക് വിരമിക്കണം എന്ന കാര്യം BCCI അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൂഷ്യൽ ടെസ്റ്റ് സീരീസാണ് വരുന്നത്. ഈ സമയത്ത് ഇപ്പോൾ ഓൾറെഡി Rohit Sharma വിരമിച്ചു കഴിഞ്ഞു. Virat Kohli കൂടി വിരമിക്കുകയാണെങ്കിൽ ലാർജ്ലി ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മിഡിൽ ഓർഡറുമായിട്ട് വേണ്ടി വരും ഇംഗ്ലണ്ടിൽ പോയി കളിക്കാൻ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് Kohli യോട് തുടരണം, റീതിങ്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ കാര്യത്തിൽ ഇതുവരെ Virat Kohli ഒരു ഫൈനൽ തീരുമാനം പറഞ്ഞിട്ടില്ല. He is yet to revert on the request എന്നാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ബോർഡർ ഗാവാസ്കർ ട്രോഫിക്ക് ശേഷം Virat Kohli വിരമിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Rohit Sharma യുടെ വിരമിക്കൽ പ്രഖ്യാപനം കൂടി വന്ന സ്ഥിതിക്ക്, വന്നതിന് ശേഷം അദ്ദേഹം ഈ ഒരു തീരുമാനത്തിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ പറയുന്നതും. അതുപോലെ തന്നെ അത് തന്നെയാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.